ആ ആർക്ക് സോറി പറയണം? ആർക്ക് തന്നെ സോറി? അതുണ്ടല്ലോ, എഴുതി വെച്ചു. യൂട്യൂബ് ചാനലിലൂടെ, പോലീസ് സ്റ്റേഷനിലൂടെ, പോലീസ്
സോ ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ഓ ബൈ ഒ സി നമ്മുടെ ദിയാകൃഷ്ണയുടെ ഒരു ഓൺലൈൻ സ്റ്റോറാണെന്ന് എല്ലാവർക്കും അറിയാം. ഒരു ഇഷ്യൂ നടക്കുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ദിയാകൃഷ്ണയുടെ സ്റ്റോറിൽ നിന്ന് അറുപത്തി ഒമ്പത് ലക്ഷം രൂപയുടെ കള്ളത്തരമാണ്, ഇടപാടാണ് നടന്നിരിക്കുന്നത്. മൂന്ന് പെൺകുട്ടികൾ, ഈ മൂന്ന് പെൺകുട്ടികളുടെ ഫോട്ടോ ഓൾറെഡി സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിക്കുന്നുണ്ട്. ദിയാകൃഷ്ണയുടെ വോയിസ് മെസ്സേജ്, അവരുടെ വീഡിയോസ്, കൃഷ്ണകുമാറിൻ്റെ എന്ന് പറയുന്ന നമ്മുടെ ഒരു നടൻ്റെ B J P പ്രവർത്തകൻ്റെ എടുത്തു പറയണം, ഒരു B J P പ്രവർത്തകൻ്റെ ഉൾപ്പെടെയുള്ള ബൈറ്റുകൾ പല ന്യൂസ് ചാനലുകൾ കവർ ചെയ്യുന്നുണ്ട്. അവരുടെ ഫാമിലി പറയുന്ന കാര്യങ്ങളിൽ വളരെ വ്യക്തമായ ഒരു ധാരണ എല്ലാവർക്കും ഇപ്പം മനസ്സിലായിട്ടുണ്ട്. പക്ഷേ എല്ലാവരും തന്നെയും കൃഷ്ണകുമാറിനെയും അവരുടെ മക്കളെയും എപ്പോഴും താറടിച്ച് കാണിക്കാൻ നോക്കാനുള്ള റീസൺ ഇദ്ദേഹം B J P പ്രവർത്തകനായതുകൊണ്ട് മാത്രമാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. കുറച്ച് പണം കാശ് കയ്യിലുള്ളതുകൊണ്ട് ഒക്കെ ഉള്ള ഒരു ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് നാട്ടുകാർ പൊതുവെ ഇവർക്കെതിരെ സംസാരിക്കുന്നതാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. പക്ഷേ അങ്ങനെയല്ല. കാരണം Diya krishna എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, നാല് പെൺമക്കളുടെ ഒരു മകളായ ദിയ സ്വന്തം അധ്വാനത്തിൽ ഒരു സ്റ്റോർ കെട്ടി വലുതാക്കുന്നു. ലോൺ മേടിച്ചിട്ട് ഒരു സ്റ്റോർ ഉണ്ടാക്കുന്നു. അതിൽ കുറേ സ്റ്റാഫിന്, കുറേ ജീവനക്കാർക്ക് ജോലി കൊടുക്കുന്നു. ആ ഒരു ഇഷ്യൂവിൽ നമ്മൾ കുറേ വീഡിയോസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. മില്യൺസ് ഓഫ് ഫോളോവേഴ്സ് ഉണ്ട് അവർക്ക്. ആ ഒരു സന്ദർഭത്തിൽ ഇയാൾ കല്യാണം കഴിഞ്ഞ് നമ്മുടെ നാച്ചുറലായിട്ടുള്ള പ്രഗ്നൻസിയിലേക്ക് ഇയാൾ പോകുന്നു. കുറച്ച് നാൾ ഇയാൾ വിട്ടു നിൽക്കുന്നു, ഓഫീസും സ്റ്റോറുമായിട്ട് വിൽക്കുന്നു വിട്ടു നിൽക്കുന്നു. ആ സമയത്ത് വിശ്വസ്തരായിട്ടുള്ള രണ്ട് മൂന്ന് രണ്ട് മൂന്നല്ല അവിടെയുള്ള സ്റ്റാഫിനെ വിശ്വസ്ത വിശ്വസിച്ച് കൊടുക്കുന്നു, ആ സ്റ്റോർ നോക്കാനായിട്ട് കൊടുക്കുന്നു. ആ സമയത്താണ് ഒരു തിരിമറി നടക്കുന്നത്. സാധാരണ ഇപ്പം നമ്മൾ അവിടെ പോയി ഒരു പർച്ചേസ് ചെയ്യുമ്പോഴും സാധനങ്ങൾ മേടിക്കുമ്പോഴും അല്ലെങ്കിൽ ഓൺലൈൻ മേടിക്കുമ്പോഴും ഒരു ക്യു ആർ കോഡ് അയച്ചു കൊടുക്കും. ആ ക്യു ആർ കോഡ് ഒരു പക്ഷേ ആ ഓ ബൈ ഒ സിയുടെ പേരിലോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ദിയാകൃഷ്ണയുടെ പേരിലോ ആയിരിക്കാം. പക്ഷേ ഇത് വന്നത് വേറൊരു ക്യു ആർ കോഡ്, അതായത് അവിടെ ഉള്ള സ്റ്റാഫിൻ്റെ ക്യു ആർ കോഡാണ് അയച്ചു കൊടുത്തത്. അങ്ങനെ സ്റ്റാഫിൻ്റെ ക്യു ആർ കോഡ് അയച്ചു കൊടുക്കുന്ന സാഹചര്യത്തിൽ ഈ ദിയയ്ക്ക് ചെറിയൊരു ഡൗട്ട് അടിക്കുകയും താൻ സ്റ്റോറി ഇടുകയും ചെയ്തു. തൻ്റെ പേജിൽ സ്റ്റോറി ഇട്ടു, എൻ്റെ ക്യു ആർ കോഡ് അല്ലാത്ത ക്യു ആർ കോഡിൽ നിങ്ങൾ ആരെങ്കിലും പണം ഇട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് അയക്കണം എന്ന് പറഞ്ഞു. ആയിരക്കണക്കിന് റിപ്ലൈകൾ വന്നു. കണക്ക് നോക്കിയപ്പോഴത്തേക്ക് ലക്ഷക്കണക്കിന് തിരിമറി നടന്നിട്ടുണ്ട് എന്ന് വളരെ സിമ്പിളായിട്ട് മനസ്സിലായി. ഈ ഒരു സ്റ്റോറി കണ്ട ഈ സ്റ്റാഫുകൾ തിരിച്ച് ദിയാകൃഷ്ണനെ വിളിക്കുകയും അവരുടെ വീട്ടിൽ പോയി കാല് പിടിച്ച് അപേക്ഷിക്കുന്നു, ഞങ്ങൾ ഏകദേശം ഏഴ് ലക്ഷം ഏഴര ലക്ഷം രൂപയുടെ കള്ളത്തരം കാണിച്ചിട്ടുണ്ട്, ഞങ്ങളെ പേരിൽ കേസ് കൊടുക്കരുത്, ഞങ്ങൾ ആത്മഹത്യ ചെയ്യും എന്നുള്ള രീതിയിൽ ഇഷ്യൂ ആകുന്നു. അപ്പം ഇത് ഈ ഒരു സ്റ്റോറിൽ ഈ ഒരു സ്റ്റോറി ഇടുന്നതിന് മുമ്പ് ഇവരൊരു കൗണ്ടർ പെറ്റീഷൻ കൊടുക്കുന്നുണ്ട്, അതും ശ്രദ്ധിക്കണം. ഈ പെണ്ണുങ്ങൾ, ഈ മൂന്ന് പെണ്ണുങ്ങൾ ഹസ്ബൻഡിനോട് സംസാരിച്ചൊരു കൗണ്ടർ പെറ്റീഷൻ കൊടുക്കുന്നുണ്ട്. തന്നെ ഇവർ പിടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, ഏഴ് ഏഴോ എട്ടോ ലക്ഷം രൂപ ഇവര് പിടിച്ചു മേടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, അതുമാത്രമല്ല ജാതീയമായി അധിക്ഷേപിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കൗണ്ടർ പെറ്റീഷൻ കൊടുത്തു വെക്കുന്നുണ്ട്. അത് വേറെ കാര്യം.
അപ്പം തിരിച്ചു വരാം. ഇവർ നേരെ കാല് പിടിക്കുന്നു, ഞങ്ങളുടെ പേരിൽ കേസൊന്നും കൊടുക്കരുത് എന്ന് കാല് പിടിച്ച് കേണപേക്ഷിക്കുന്നു. അപ്പൊ ഈ സന്ദർഭത്തിൽ അങ്ങനെയാണെങ്കിൽ വളരെ ഇവർ വളരെ സിമ്പിളായിട്ട് പറയുന്നു, അങ്ങനെയാണ് നിങ്ങളുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് നമുക്ക് നോക്കാം, ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എത്രയുണ്ടെന്ന് അറിയാൻ പറ്റുമല്ലോ എന്ന് നോക്കിയപ്പോഴത്തേക്കാണ് കണക്ക് പുറത്തു വരുന്നത്. ഏകദേശം അറുപത്തി ഒമ്പത് ലക്ഷം രൂപയുടെ തിരിമറിയാണ് നടത്തിയിരിക്കുന്നത്. സോ ആരുടെ ഭാഗത്താണ് ന്യായം? പോലീസുകാർ ആരുടെ ഭാഗത്ത് നിൽക്കണം? സർക്കാർ ആരുടെ ഭാഗത്ത് നിൽക്കണം? അപ്പം ഇങ്ങനെയുള്ളൊരു സന്ദർഭത്തിലാണ് ഈ ഒരു വിഷയം നടക്കുന്നത്. സോ ആ വിഷയത്തെ കുറിച്ചിട്ട് ദിയാകൃഷ്ണയുടെയും മറ്റാളുകളുടെയൊക്കെ നമുക്ക് ബൈറ്റ് ഒന്ന് കേട്ട് നോക്കാം.
ഇത് മൂന്ന് ട്രാൻസാക്ഷൻ നടന്നിരിക്കുന്നു. അതായത് എല്ലാം ക്യു ആർ കോഡ് ഉപയോഗിച്ച് ഇവരുടെ ഇതിലോട്ട് പോയിരിക്കുന്നു. ആദ്യം ഒരു കുട്ടി വാങ്ങിച്ചു, ആ കുട്ടി രണ്ടു പേർക്ക് ഷെയർ ചെയ്തിരിക്കുന്നു. വീണ്ടും അടുത്ത കുട്ടിയുടെ ഫോണിലാണ് വാങ്ങിച്ചിരിക്കുന്നത്, ആ കുട്ടിയുടെ നിന്ന് ഈ കുട്ടികൾക്ക് ഷെയർ ചെയ്തിരിക്കുന്നു. ഇത് മുഴുവൻ ഇവരുടെ ഫോണിലെ ജി പേയുടെ ട്രാൻസാക്ഷൻ ഹിസ്റ്ററിക്കകത്ത് കിടക്കുക. അപ്പൊ നമ്മൾ ഇവർക്ക് ചോദിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം നമുക്കൊരു പരാതിക്ക് പോകണം.
ഇത് കൃഷ്ണകുമാറിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. ഇനി ദിയാകൃഷ്ണ ഇത് ഒന്ന് റെക്കോർഡ് ചെയ്യുന്നൊരു സാധനമുണ്ട്. അതായത് ഇവര് തന്നെ റെക്കോർഡ് ചെയ്തിട്ട് ആ റെക്കോർഡ് വേറൊരാള് കണ്ടൊരു സംഭവമുണ്ട്. അതിനകത്ത് ദിയാകൃഷ്ണ ചീത്ത വിളിക്കുന്നതായിട്ട് കാണിക്കുന്നത് സി കാശ് നഷ്ടപ്പെട്ട ഒരാള്, നമ്മൾ സ്വന്തമെന്ന് കരുതിയ സ്റ്റാഫുകൾ നമ്മളെ ചതിച്ചു. അത് ചതിച്ചത് ഒന്നോ രണ്ടോ മാസമല്ല, മാസങ്ങളോളം ചതിച്ചു. മാസങ്ങളോളമുള്ള ട്രാൻസാക്ഷൻ ഹിസ്റ്ററി എടുത്തപ്പോഴത്തേക്ക് ഒരു ഒരു പത്ത് എഴുപത് ലക്ഷം രൂപ നഷ്ടപ്പെട്ടു എന്ന് അറിയുമ്പോഴത്തേക്ക് ഉണ്ടാവുന്ന ഒരു സാധാരണക്കാരന്റെ രോദനം എന്നൊക്കെ വേണം പറയാം. പക്ഷെ ഇതൊരു നോർമലായിട്ടുള്ള ആളാണെങ്കിൽ എന്ത് ചിലപ്പോൾ ഒരുപക്ഷെ കൈവിട്ട കളി ചിലപ്പോൾ ചെയ്തേക്കാം, അല്ലെ? ചിലപ്പോൾ നമ്മൾ ഒരുപക്ഷെ ഒരു എന്താ പറയുക അയാളെ ആക്രമിക്കുന്ന രീതിയിൽ വരെ എത്തിയേക്കാം. പക്ഷെ ഒരു ഗർഭിണിയായിട്ടുള്ള സ്ത്രീ ഇത്രയും സംസാരിച്ചിട്ടുള്ളൂ എന്ന് കേൾക്കുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് അഭിമാനമാണ്, ആ ഒരു പെൺകുട്ടിയോട് ബഹുമാനമാണ് തോന്നുന്നത്. കാരണം അയാൾ ഇത്രയും റിയാക്ട് ചെയ്തുള്ളല്ലോ എന്നുള്ള അർത്ഥത്തിൽ അതും വളരെ പോസിറ്റീവായിട്ടാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് സത്യം. നമുക്കൊന്ന് കേട്ട് നോക്കാം.
എത്ര രൂപയാണ് എത്ര രൂപയാണ് പറ്റിച്ചേക്കുന്നത് ദിവ്യ?
ചേച്ചി, അത് നേരത്തെ ഓപ്പണായിട്ട് തുറന്ന് പറഞ്ഞതല്ലേ?
ചേച്ചി എന്നൊക്കെ എന്നെ വിളിച്ചാണല്ലോ. ചേച്ചി എന്നുള്ള വിളി നിർത്തിക്കോ, പല്ലടിച്ചാ പൊട്ടിക്കും. എന്നെ അറിഞ്ഞൂടാ, എന്നെ അറിഞ്ഞൂടാ നിങ്ങൾക്ക്. നിങ്ങളോട് എന്റെ, നിങ്ങൾ സത്യം പറയാലോ, നിങ്ങൾ എന്റെ മാന്യമായ സൈഡ് മാത്രമേ ഇതുവരെ കണ്ടിട്ടുള്ളൂ. എന്റെ മാന്യമായ സൈഡ് മാത്രം നിങ്ങൾ കണ്ടുള്ളൂ. എനിക്കൊരു പബ്ലിക് ഇമേജ് ഉള്ളതുകൊണ്ട് ഞാൻ മെയിൻറ്റെയിൻ ചെയ്തതാണ്. നിങ്ങളെക്കാൾ തറ സൈഡ് എനിക്കുണ്ട്. അത് നിങ്ങൾ എന്നത് കാണിപ്പിച്ചു. നിങ്ങളെക്കാൾ തറ സൈഡ് എനിക്കുണ്ട്. പക്ഷെ അത് കട്ടുമോട്ടിച്ചുമല്ല,
അത് നല്ല പോയിന്റ് അയാൾ പറഞ്ഞത്. അതായത് നിങ്ങളെക്കാളും തറ സൈഡ് എനിക്കുമുണ്ട്, പക്ഷെ ഞാൻ ഉണ്ടാക്കിയത് കാശ് കട്ടും മൂട്ടിച്ചോ അല്ല എന്നുള്ളത്. മക്കളെടാ, ഈ കട്ടും മൂട്ടിച്ച് മറ്റുള്ളവരെ പറ്റിച്ചുണ്ടാക്കുന്ന കാശ് ഇന്നല്ല നാളെ പുറത്തു വരും. അത് വെളിയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജീവിതാവസാനം വരെയും നമുക്ക് ആ പേര് നഷ്ടപ്പെടില്ല, ഒരു സംശയമില്ല കാര്യത്തിൽ. കാരണം നമ്മൾ ഒരാളെ പറ്റിച്ചുണ്ടാക്കിയ കാശ്, അടിച്ചു മാറ്റിയ കാശ്, നമ്മുടേതല്ലാത്ത കാശ് നമ്മൾ സ്വന്തമാക്കി കഴിഞ്ഞാൽ ഇതൊരു ദൈവവചനമായിട്ടൊന്നും ഞാൻ കാണുന്നില്ല, ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നുമില്ല. ഇതൊരു സത്യമായിട്ടുള്ള കാര്യമാണ്. നമ്മളെ അധ്വാനിച്ച നമ്മളുടെ സ്വന്തം കാശല്ലാതെ മറ്റുള്ളവൻ്റെ കയ്യിലെ കാശ് നോക്കി അല്ലെങ്കിൽ മറ്റുള്ളവൻ അധ്വാനിക്കുന്ന അടിച്ചു മാറ്റി ജീവിക്കാം എന്നുള്ള ചിന്തയിൽ ഒരിക്കലും ജീവിക്കരുത്. ഓക്കെ, ബാക്കി കൊണ്ട് കേൾക്കാം.
കട്ടുമോട്ടിച്ചുമല്ല ചെയ്യുന്നത്.
മനസ്സിലായില്ലേ? കട്ടും മോട്ടിച്ച് ഞാൻ ജീവിച്ചിട്ടില്ല.
ഇത് എന്തൊരു പറയുന്ന ചേച്ചി, എനിക്കിനി ഒന്നും കേൾക്കാൻ വയ്യ.
എടി, നിനക്ക് ബുദ്ധി നിനക്ക് ബുദ്ധി
ഞാൻ സൂയിസൈഡ് ചെയ്യാൻ പോകുന്നു പറ.
ഞാൻ സൂയിസൈഡ് ചെയ്യാൻ പോകുന്നെന്ന് പറയാൻ കേൾക്കാൻ വയ്യെന്ന്. ഏഹ് ഇത് എനിക്ക് എനിക്ക് എനിക്കതാ മനസ്സിലാക്കുന്നത്. ഈ പെണ്ണുങ്ങള് ഈ ദിയാകൃഷ്ണയുടെ ഫോൺ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. ആ ദിയാകൃഷ്ണയ്ക്ക് മനസ്സിലാവുന്നുണ്ട് നീ ഞാൻ റെക്കോർഡ് ചെയ്താൽ എനിക്ക് പ്രശ്നമില്ലെന്ന് പറയുന്നുണ്ട്. ആ റെക്കോർഡ് ചെയ്യുന്ന വേറെ ആരോ റെക്കോർഡ് ചെയ്ത് ദിയക്ക് അയച്ചു എന്നുള്ള അതാണ് ഏറ്റവും വലിയ കോമഡി. അതോ അത് ന്യൂസിന് മാത്രം കിട്ടണമെന്ന് അറിയത്തില്ല. കേൾക്കാം, ബാക്കിയൊന്ന് കേൾക്കാം.
ഇത് ഒരാളുടെ കാര്യമാണത്, ഒറ്റയാളുടെ കാര്യം.
ഇല്ലേ ദിവ്യ? നിന്റെ അടുത്ത് ഞാൻ എന്തുകൊണ്ടാ പറയുന്നത് ചേച്ചി? ഇത് തന്നെയാണ് ഞാൻ പറയുന്നത്.
ഇത് ഒരു ട്രാൻസാക്ഷൻ നീ ഒന്നും എനിക്ക് അയച്ചിട്ടില്ലല്ലോ.
മൊത്തം അമ്പത് അമ്പത്തഞ്ച് രൂപ ഉണ്ടായിരുന്നു അത് ചെയ്യാന്ന് പറഞ്ഞ പിന്നെ നിങ്ങൾ പറയുന്നത്
പറഞ്ഞല്ലോ
എന്ത് പറ്റി? നിന്റെ ഫോണിൽ സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റി ഇപ്പൊ?
മൊത്തം അല്ല, ഒരു പേയ്മെന്റ് അമ്പത്തഞ്ച് രൂപ കൊടുത്തെന്ന് പറയുന്നു.
ഏ പൈസ മാത്രമേ വരുന്നുള്ളോ?
ചേച്ചി, അതല്ലേ ചേച്ചി ഞാൻ പറഞ്ഞത്, ഒരാൾക്ക് അമ്പത്തി അമ്പതിനകത്ത് വെച്ച് ഞങ്ങൾ ഷെയർ ചെയ്ത് എടുത്തിട്ടുണ്ടെന്ന്, കിട്ടിയിട്ടുണ്ടെന്ന്.
ഇതൊന്ന് അയ്യോ വാ മൂടേ. ഇത് മാത്രം ഉണ്ട് അമ്പത്തയ്യായിരം
ഇവര് പെട്ടത് എങ്ങനെയാണെന്നറിയോ? ഈ അമ്പതിനായിരം രൂപ വെച്ചിട്ടേ മൂന്ന് പേര് കട്ടുള്ളൂ. അപ്പൊ ഏകദേശം ഒന്നൊന്നര ലക്ഷം രൂപ ഉള്ളൂ എന്നാണ് പറയുന്നത്. പക്ഷെ അതൊന്നും അല്ല. പിന്നീട് കണക്ക് വെളി വന്നപ്പോഴത്തേക്ക് ലക്ഷങ്ങളാണ്. എനിക്കൊന്ന് കോടിക്കടുത്ത് വരുന്നുണ്ട്. ആ ലക്ഷങ്ങൾ തിരിച്ചടയ്ക്കുന്ന സാഹചര്യം വരുമ്പോഴത്തേക്ക് ഇതിന്റെ പിന്നിൽ എനിക്ക് തോന്നുന്നത് പേഴ്സണലി പെൺകുട്ടികൾ മാത്രമല്ല, ഇതിന്റെ പിന്നിൽ കളിച്ചിരിക്കുന്നത് വേറെ കുറച്ച് ആളുകളുണ്ട്. എസ്പെഷ്യലി ഇവരുടെ കുടുംബം ഉണ്ടാവാം, ഹസ്ബൻഡ് ഉണ്ടാവാം, സംശയമില്ലാത്ത കാര്യമാണ്. അല്ലാതെ ഇത്രയും ധൈര്യമായിട്ട് ഇവർക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം ഒരു പ്രാവശ്യം കട്ടു, പിടിച്ചില്ല, വീണ്ടും കട്ടു, പിടിച്ചില്ല, വീണ്ടും കട്ടു, പിടിച്ചില്ല. പല നാൾ കള്ളൻ ഒരു നാൾ പിടി.
അമ്പത്തയ്യായിരം. അതല്ലാതെ ആ അയച്ച സ്ക്രീൻഷോട്ട് വേറെ, ഇനി വേറെ കസ്റ്റമേഴ്സിന്റെ വരാൻ പോകുന്നതേ ഉള്ളൂ. അതും കൂടെ വന്ന് കളക്ട് ചെയ്തിട്ടേ ഞാൻ ഈ വീട്ടിൽ നിന്ന് വട്ടിയൂർക്കാവ് സ്റ്റേഷനിലോട്ട് പോകുന്നുള്ളൂ. അതിനു മുന്നേ നിങ്ങൾ ചാവയോ നിങ്ങൾ നിങ്ങൾ കൂമ്പയോ നിങ്ങൾ എന്താന്ന് വെച്ചാ ചെയ്, എനിക്കറിയണ്ട.
എന്ത് പറയുന്നത്?
നിങ്ങളുടെ മൂന്ന് പേരുടെ ജീവിതം ജീവനോടെ നിങ്ങൾ ഉണ്ടെങ്കിൽ കൊലയ്ക്കാൻ ഞാൻ റെഡിയാണ്. ഞാൻ ഗർഭിണി, എന്റെ കോപ്പ് കുറച്ചൊക്കെ തീർന്നു. അത് ഇന്ന് ഉച്ചവരെ, മനസ്സിലായില്ലേ? ഇന്ന് ഉച്ചവരെ ഉള്ളൂ എനിക്കത്. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളത് ഞാൻ കാണിച്ചു തരും. നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ? നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ? അണ്ടർഗ്രൗണ്ടിലൂടെ നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ? നാട് മുഴുവൻ അറിയുന്ന പോലെ നിങ്ങളെ ഞാൻ ഒരു പറ്റിക്കങ്ങ് പറ്റിക്കാൻ പോവാണ്. ഒരു കൂട്ട് ഞാൻ കൂട്ടാൻ പോവുകയാണ്. മനസ്സിലായില്ലേ? മൊത്തം കുടുംബം ഇറങ്ങിയിരുന്നോ, മണ്ണെണ്ണ എടുത്ത് ഉഴയിൽ ഒഴിച്ചോണ്ടിരുന്നോ? മനസ്സിലായില്ലേ?
അല്ല, അയാൾ അങ്ങനെ പറഞ്ഞാൽ ഒരു തെറ്റുമില്ല. കാരണം അയാൾക്ക് അത്രയെങ്കിലും പറയണ്ടേ?
മനസ്സിലായില്ലേ?
കാരണം ഇവർ ആത്മ ആത്മഹത്യ ഭീഷണി മുഴക്കുന്നത് ഇവർ മനഃപൂർവ്വമാണ്, ദിയെ ഒന്ന് ഭയപ്പെടുത്താനാണെന്ന് ദിയക്ക് മനസ്സിലായിട്ടുണ്ടാവണം.
സോറിയാ, സോറി, ആകെ സോറി.
ഒരു സംശയമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് ദിയ പറഞ്ഞു, നിങ്ങൾ വേണമെങ്കിൽ മണ്ണെണ്ണയിട്ട് കത്തിക്കോ, എന്ത് വേണം ചെയ്തു, അത് അവർക്ക് വിഷയമില്ല, അതൊരു പ്രശ്നമേ അല്ല എന്നുള്ള രീതിയിലാണ് ഇവരും പറയുന്നത്. നിങ്ങൾ വേണം മണ്ണെണ്ണ കത്തിച്ചോ, പ്രശ്നമില്ല, എങ്ങനെയായാലും. പക്ഷേ ഇവള് നാറ്റിക്കും എന്ന് തന്നെയാണ്. അത് നാറ്റിക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം, അല്ലേ? ഇപ്പൊ പോലീസ് കേസ് വന്നു കഴിഞ്ഞാൽ ഇപ്പൊ പോലീസ് കേസിന് വരുന്നേക്കാളും വലിയൊരു വലിയൊരു പ്രശ്നമായി. കാരണം സോഷ്യൽ മീഡിയയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ചർച്ച ചെയ്യുകയും മനസ്സിലാക്കുന്ന സാഹചര്യം വന്നു. ഇവർക്ക് ഇനിയും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുമോ എന്ന് ആലോചിച്ച് എല്ലാവർക്കും ഒരു പാഠമാവട്ടെ ഇത്. എല്ലാ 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 ഓഫീസുകളിലും ഇതുപോലെ നമ്മളെ വിശ്വസിച്ച് നിങ്ങൾ വേണമെങ്കിൽ നിങ്ങളുടെ, അപ്പം ഇവർ ഇടയ്ക്ക് പറയുന്നുണ്ട് ചേച്ചി പറഞ്ഞിട്ടല്ലേ ചേച്ചിയുടെ ഞങ്ങളുടെ ക്യു ആർ കോഡ് ഉപയോഗിച്ചെന്നൊക്കെ പറയുന്നുണ്ട്. ഒരു പക്ഷെ വിശ്വസിച്ച് ഒരു പക്ഷെ ഒന്ന് രണ്ട് കേസുകളിൽ ഒരു പക്ഷെ പറഞ്ഞിട്ടുണ്ടാകാം. അപ്പൊ അതിനും ആളുകൾ നെഗറ്റീവായിട്ടാണ് പറയുന്നത്. അതായത് ടാക്സ് വെട്ടിക്കാൻ വേണ്ടി ചെയ്തതല്ലേ എന്നുള്ള കാര്യം. സി, ഇവര് ഒരു പ്രോപ്പറായിട്ട് ജി എസ് ടി ഫയൽ ചെയ്യുന്ന, പ്രോപ്പറായിട്ട് ടാക്സ് ഫയൽ ചെയ്യുന്ന ഒരു കമ്പനിയാണ്, ഒരു സംശയമില്ല. കാരണം ഇതിന് മുമ്പുള്ള വീഡിയോയിലും ഇവരിത് പറയുന്നുണ്ട്, വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ എന്തെങ്കിലും പറയാൻ വേണ്ടി അല്ലെങ്കിൽ രക്ഷപ്പെടുത്താൻ വേണ്ടി രക്ഷപ്പെടാൻ വേണ്ടി എന്തെങ്കിലും പറയുന്നതിൽ ഒരു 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 അർത്ഥമില്ലെന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. ബാക്കിയൊന്ന് കേൾക്കാം.
വളരെ മോശപ്പെട്ട ഒരാളുമായിട്ടാണ് നിങ്ങൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നത് കളിക്കാൻ. വളരെ മോശപ്പെട്ട ആളായിട്ടാണ് നിങ്ങൾ ഇറങ്ങി, മനസ്സിലായില്ലേ?
സോറി എന്ന് പറയപ്പോ, സോറി എന്ന് പറയപ്പോ.
ഒരു പെണ്ണായ ഞാനെന്നും പറഞ്ഞിട്ട് നിങ്ങൾ എന്നെ പഴം തിരുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. ഏ കേട്ടാ കേട്ടാ
പൂരത്തെറി വിളിക്കുന്നു, പൂരത്തെറി. ആ തെറി തെറി കിട്ടാൻ അവർ ബാധ്യസ്ഥരാട്ടാ. പെണ്ണ് പെണ്ണെ തന്നെ വിളിക്കട്ടെ, അതിനെന്താ?
ചേച്ചി സോറി ചേച്ചി.
ഒരു പെണ്ണ് തെറി വിളിക്കാൻ പാടില്ലേ?
സോറി, മനസ്സിലായില്ലേ? സോറിയാ, സോറി. ആർക്ക് സോറി?
അവർക്ക് എന്തിനു പറയാ?
ആർക്ക് സോറി പറയണം? ആർക്ക് വേണ്ട സോറി? കണ്ടല്ലോ, എഴുതി വെച്ചോ. യൂട്യൂബ് ചാനലിലൂടെയും പോലീസ് സ്റ്റേഷനിലൂടെയും. പോലീസ് സ്റ്റേഷനിലൂടെ നിങ്ങളുടെ ഞാൻ ഫ്യൂച്ചർ തൊലയ്ക്കും. യൂട്യൂബിലൂടെ നിങ്ങളുടെ ഫുൾ ഇമേജ് ഞാൻ തൊലയ്ക്കും. നിങ്ങൾക്ക് ലോകത്തെവിടെയും പോവാൻ പറ്റാത്ത രീതിയിൽ ഞാൻ ആക്കും. മനസ്സിലായല്ലോ? ലൈഫിൽ നിങ്ങൾ ആരും വാട്സാപ്പിൽ ഇനി പ്രൊഫൈൽ പിക്ചർ ഇടൂല. അത് ഇന്ന് നിങ്ങൾ നിർത്തും. ഇന്നത്തോടെ നിങ്ങളുടെ അവസാനത്തെ പ്രൊഫൈൽ റിമൂവിംഗ് ആണ് ഇന്നത്തോടെ. ആൾക്കാരെ മുഖം കാണിക്കാൻ പറ്റാതെ നിങ്ങൾ ജീവിക്കും. മനസ്സിലായില്ലേ? മനസ്സിലായല്ലോ? നിങ്ങളെ കാരണം കുറെ കാലം ഞാൻ അനുഭവിച്ചു.
എന്തിനു പറയാനിതാ?
അതൊക്കെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ കെഞ്ചി കെഞ്ചി ഞാൻ പറഞ്ഞു. ഞാൻ അത്ര അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ ഇങ്ങനെ മിസ്റ്റേക്സ് കാണിക്കല്ലേ, പ്ലീസ് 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 എന്ന് ഞാൻ പറഞ്ഞു. നിങ്ങളോട് കോമഡി പറഞ്ഞു നോക്കി, നിങ്ങൾ അനിയത്തിമാരെ പോലെ കണ്ടു നോക്കി, ഞാൻ ചെയ്ത തെറ്റുകൾക്ക് നിങ്ങളോട് ഞാൻ അങ്ങോട്ട് സോറി പറഞ്ഞു നോക്കി.
സൂയിസൈഡ് അല്ലാതെ എനിക്കൊരു മാർഗമില്ല ചേച്ചി, എനിക്ക് പേടിയാവുന്നു പറ ദിവ്യ, പറ ദിവ്യ. പേടിയാവുന്ന ചേച്ചി, ഞാൻ സൂയിസൈഡ് ചെയ്യാൻ എനിക്ക് മാർഗമില്ലെന്ന് പറ.
ഇതൊക്കെ ഞാൻ ചെയ്തിട്ട് എന്നോട് നിങ്ങൾ ചെയ്ത് എന്താണ്?
അങ്ങനെ തന്നെ പറ.
നിങ്ങൾ എന്താ എന്നോട് ചെയ്ത്? പിന്നെ ഈ പറഞ്ഞ കസ്റ്റമർ, ഇപ്പൊ ദിവ്യക്ക് അയച്ചിരിക്കുന്ന കസ്റ്റമർ, അവരെനിക്ക് മൊഴി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാര്യം അവർക്ക് അവരിത് എനിക്ക് തരുന്നു എന്നുള്ള വിശ്വാസത്തിലാണ് ഈ പൈസ തന്നിരിക്കുന്നത്. അവരുടെ എല്ലാ പാർസൽസും ഞാൻ അറിയാതെ ഓഫീസിൽ നിന്ന് സ്റ്റോക്ക് പോയിരിക്കുകയാണ്. തന്റെ അച്ഛൻ എടുത്ത സ്റ്റോക്കാണോ ദിവ്യ അത്? തന്റെ അച്ഛൻ മൈസൂരിൽ പോയിട്ട് ഉണ്ടാക്കിയ സ്റ്റോക്കാണോ അത്? പറ പറ ദിവ്യ. താൻ ട്രെയിൻ കയറി മൈസൂരിൽ പോയി എടുത്ത സ്റ്റോക്കാണോ അത്?
അല്ല ചേച്ചി,
അല്ല. പിന്നെ ആരോട് ചോദിച്ചിട്ട് അത് വിറ്റത്? അത് ആരോട് ചോദിച്ചിട്ട് ദിവ്യ വിറ്റു? അമ്പത്തയ്യായിരം രൂപയുടെ സ്റ്റോക്ക് ആരോട് ചോദിച്ചിട്ട് ആ കസ്റ്റമറിന് വിറ്റു? എന്നോട് ചോദിച്ചോ? അശ്വിനോട് ചോദിച്ചോ? ആരോട് ചോദിച്ചു? പറ. ഇത്രയും നേരം അശ്വിൻ സത്യം പറ സത്യം പറ സത്യം പറന്ന് മാന്യമായിട്ടാണോ നിന്നോട് ചോദിച്ചോണ്ടിരുന്നേ?
ചേച്ചി ഞാൻ പറയാൻ എന്റെ കയ്യിൽ നിന്ന് അങ്ങനെ പറയാൻ ഇതാണ് ദിവ്യ.
മാന്യമായിട്ടാണോ ദിവ്യ ചോദിച്ചോണ്ടിരുന്നേ?
തന്റെ വായിക്കാത്ത കപ്പപ്പഴം വല്ലതും ഉണ്ടോ?
ചേച്ചി അതല്ലേ ചേച്ചി പറഞ്ഞത് അമ്പതിനകത്ത് ഒരാളെ വെച്ച് എടുത്തിട്ടുണ്ടെന്ന്.
പറ. അമ്പതിന്റെ നേരിട്ടുണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ ചെപ്പാടിച്ച പൊട്ടി ഞാൻ അമ്പതിന്റെ അകത്ത് നീ ഇനി പറഞ്ഞ, നീ ഇനി അമ്പതിനകത്തുനിന്ന് പറഞ്ഞ വിവരം അറിയും പൊന്നാര മോളെ, നീ വിവരം അറിയും. മനസ്സിലായില്ലേ? നീ ഉണ്ടല്ലോ ഈ കോളൊക്കെ നീ റെക്കോർഡ് ചെയ്യോ എന്ത് കുന്തം ചെയ്ത് നീ പുറത്തു വിട്ടാൽ എനിക്ക് പ്രശ്നമല്ല. മനസ്സിലായില്ലേ? കാര്യം ഈ കേസിലുണ്ടല്ലോ എന്റെ സൈഡിൽ ഫുള്ള് തെളിവാ. മനസ്സിലായില്ലേ? മൊത്തം തെളിവ് എന്റെ കയ്യിൽ ഇരിക്കുകയാണ്. പിന്നെ പ്രഗ്നന്റ് ആയിട്ടുള്ള ഒരാളെ മാനസികമായി നിങ്ങൾ പീഡിപ്പിച്ചു. ഞാൻ അതിനും നിങ്ങളുടെ പേര് കേസ് കൊടുക്കുന്നുണ്ട്. അതിനും ഞാൻ നിങ്ങളുടെ പേര് കേസ് കൊടുക്കുന്നുണ്ട്. എന്നെ എന്റെ കൊച്ചിനെ അത് അഫക്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു നിങ്ങളെ കാരണം, ട്രിപ്പ് എടുത്ത് കിടക്കുമായിരുന്നു നിങ്ങളെ കാരണം. മനസ്സിലായില്ലേ? ഞാൻ എല്ലാത്തിനും നിങ്ങളെ കൊണ്ട് അരി എണ്ണിപ്പിക്കും ദിവ്യ, പ്രത്യേകിച്ച് ദിവ്യ. ദിവ്യ, ഈ ഇത്ര നേരം നമ്മൾ ചോദിച്ചിട്ടും ഇതിലൊരൊറ്റ സ്ക്രീൻഷോട്ട് നീ എനിക്ക് അയച്ചു തന്നില്ലോടി? ഏ, എന്നിട്ട് എന്താ നീ പറഞ്ഞ പങ്കിട്ടെടുത്തെന്നാ? ഒരൊറ്റ അടി വെച്ചില്ല പങ്കിട്ടെന്നങ്ങ നീ പറഞ്ഞ കേട്ടല്ലോ? നീ ഒരടിക്കുള്ളതേ നീ ഉള്ളൂ കേട്ടല്ലോ? ഒരൊറ്റ അടിക്കുള്ളതേ നീ ഉള്ളൂ. അതിന് ഞാൻ വിചാരിച്ചാ മതി, വേറെ ആരും വിചാരിക്കണ്ട. പോലീസൊന്നും ഞാൻ ഒരൊറ്റ അടിക്കുള്ളതേ നീ ഉള്ളൂ. മനസ്സിലായല്ലോ? മനസ്സിലായോ ഇല്ലയോ ദിവ്യക്ക്?
മനസ്സിലായോ ചേച്ചി?
ആ, നീ നാളെ നീ നാളെ പോലീസ് സ്റ്റേഷനിൽ വാ. പോലീസ് സ്റ്റേഷനിലേക്ക് എന്നെ ആരും സഹായിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ ഒറ്റയ്ക്ക് ഓട്ടോ പിടിച്ചിട്ടായാലും ഞാൻ പോയി കേസ് കൊടുത്തിരിക്കും. കാര്യം ഇതിന് എനിക്കൊരു ഉത്തരം വേണം. നിനക്കൊക്കെ എന്തോന്ന് മിനി സ്റ്റേറ്റ്മെന്റ് തരാൻ പറ്റൂലല്ലേ? കാര്യം എന്ത് ഊമ്പിപ്പിച്ചിട്ടിരിക്കുകയല്ലേ? ഊമ്പിപ്പിച്ചിട്ട് എത്ര ഹോൾസെയിൽ പർച്ചേസസ് അവിടെ വന്നെന്നുള്ളത് എനിക്ക് അറിഞ്ഞേ പറ്റൂ. മനസ്സിലായില്ലേ? ഡെയിലി നീയൊക്കെ പറയില്ലേ സോൾഡ് ഔട്ട് ആയി ചേച്ചി, സോൾഡ് ഔട്ട് ആയി ചേച്ചി. കണ്ടവരുടെ പാർസൽ അയച്ചു വിട്ടിട്ടാണ് സോൾഡ് ഔട്ട് ആവുന്നേ. മനസ്സിലായില്ലേ? ആണോ അല്ലയോ ദിവ്യ?
എനിക്ക് കേൾക്കൂല ചേച്ചി, കാല് പിടിക്കണം ചേച്ചി, സോറി ചേച്ചി,
ആണോ അല്ലയോ? വാ തുറക്ക്, വാ തുറക്ക. തോന്നെ
കാല് പിടിക്കണം ചേച്ചി, ഞങ്ങൾക്ക് വേറെ വഴിയില്ല, പ്ലീസ്.
കാല കാല് എന്റെ കാലെങ്ങനെ തൊട്ടോടടി പെണ്ണെ, കൈ അരിഞ്ഞ് ഞാൻ പട്ടിക്കിട്ട് കൊടുക്കും. എന്റെ കാല, എന്റെ കാല നിന്റെ അടുത്ത് വരാൻ നിനക്കൊന്നും പറ്റില്ലടി. നാറ നാറിയ കേസുകള്.
ശേ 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 ഏ ഏ ഏ ഏ ഏ ദിവ്യമോളെ, നീ എന്താണ് കാണിച്ചു കൂട്ടിയത്? ഏ നമുക്ക് കിട്ടുന്ന ചെറിയ സാലറിയിലൂടെ നമ്മൾ സാറ്റിസ്ഫൈഡ് ആവുന്നില്ല. അതിന് നമ്മൾ കള്ളത്തരം കാണിച്ചു. നമ്മളെ വിശ്വസിച്ച് ഏൽപ്പിച്ച നമ്മുടെ ഒരു സ്ഥാപന ഉടമയെ നമ്മൾ ചതിച്ചു. അയാളുടെ സ്റ്റോക്കിൻ്റെ വരവ് ചെലവ് കണക്ക് നമ്മൾ കൃത്രിമം കാണിച്ചു. അയാൾക്ക് കിട്ടുന്ന കാശിൽ നമ്മുടെ ക്യു ആർ കോഡ് തിരികെ കയറ്റി കാശടിച്ചു മാറ്റി. അങ്ങനെ വലിയ ഭീമമായിട്ടുള്ള ഒരു പ്രശ്നമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. പക്ഷെ ഇപ്പോഴും പോലീസ് കൂടെ നിൽക്കുന്നത് ഈ കൗണ്ടർ പെറ്റീഷൻ നൽകിയ ഈ മൂന്ന് പെൺകുട്ടികളുടെ കൂടെയാണ് എന്നുള്ളൊരു ആക്ഷേപമുണ്ട്. പക്ഷെ അത്ര വിശ്വസനീയമല്ല. കാരണം ഇത്രയും തെളിവുകൾ കിട്ടിയ സ്ഥിതിക്ക് ഉറപ്പായിട്ടും പോലീസ് കേസെടുക്കും, അതിന് വേണ്ട നടപടിക്രമങ്ങൾ നടത്തും. ഇവിടെ കൃഷ്ണകുമാർ എന്ന് പറയുന്ന BJP ഒരു ഒരു നേതാവാണെന്നോ അല്ലെങ്കിൽ ഇവരിച്ചിട്ട് കാശുള്ളവരാണെന്നോ കഷ്ടപ്പെട്ട് ജീവിച്ചവരാണെന്നോ ഉന്നത കുല ഉടമകളാണെന്നോ എന്നൊന്നുമല്ല നമ്മളോട് ചിന്തിക്കേണ്ടത്. നമ്മൾ ചിന്തിക്കുന്ന ന്യായത്തിൻ്റെ ഭാഗത്ത് എന്താണെന്നുള്ളതാണ്. സോഷ്യൽ മീഡിയയിൽ ഇത്രയും റീച്ച് ഉള്ളതുകൊണ്ട് മാത്രമാണ് ദിയയ്ക്ക് ഇങ്ങനൊരു കേസ് പോസിറ്റീവായിട്ട് അല്ലെങ്കിൽ തൻ്റെ ഭാഗത്താണ് ന്യായമെന്ന് തെളിയിക്കാൻ സാധിച്ചത്. ഒരു സാധാരണ ഒരു ഒരു കച്ചവടക്കാരനാണ് ഒരു പക്ഷേ ഇങ്ങനെ ചെയ്യാൻ സാധിക്കില്ലായിരിക്കാം. പക്ഷേ അത് ആ പെൺകുട്ടിയുടെ മിടുക്കാണ്, അയാളുടെ ഒരു കഴിവാണ്. അയാൾ ഒറ്റയ്ക്ക് പോരാടുന്നത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ സംഭവിച്ചതെന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. ഈ മൂന്ന് പെൺകുട്ടികളുടെ പേരിൽ ഉറപ്പായിട്ടും ഒരു അന്വേഷണം വരും. അതിൻ്റെ പിന്നിൽ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് അറിയും. ഇനിയും ഇവരെ അധിക്ഷേപിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇവർ ഇതുപോലെ എസ് സി എസ് ടി വിഭാഗത്തിലുള്ള ആളുകളാണോ, അതുകൊണ്ട് ഇവർ ജാതീയമായി അധിക്ഷേപിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ ഇനിയും തെളിയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടാവില്ല എന്നാണ് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. ഇല്ല, ഉണ്ടായിരുന്നെങ്കിൽ അവർ ഈ വോയിസ് റെക്കോർഡിൽ തൻ്റെ തൻ്റെ തനിക്ക് ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉറപ്പായിട്ട് അവർ പറഞ്ഞേനെന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. എന്തായാലും പ്രശ്നം വളരെ വഷളായിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഒരു അറുപത്തി ഒമ്പത് ലക്ഷം രൂപയ്ക്ക് അടുത്ത് തന്നെയാണ് ഇത്. ആദ്യമേ കൃഷ്ണകുമാർ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ഇത് വെളിപ്പെടുത്തിയപ്പോഴത്തേക്ക് അതിന് എന്തോ ഫേക്ക് ആണെന്നാണ് നമ്മളൊക്കെ ചിന്തിച്ചത്. പക്ഷേ പിന്നീട് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പുറത്തു വന്നപ്പോൾ ഇവരുടെ ഭാര്യ പോലും, അതായത് ദിയ കൃഷ്ണയുടെ അമ്മ, വോയിസ് റെക്കോർഡിംഗ് ഉൾപ്പെടെ ഇപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട്. അപ്പം ആ ഒരു റെക്കോർഡിംഗ് ഉൾപ്പെടെ പറയുന്ന വിഷയമാണ് ഞാൻ ആസ്പദമാക്കി സംസാരിച്ചത്. അവർ അവരുടെ ഭാഗത്തുനിന്ന് അവർ കുറ്റസമ്മതം നടത്തി എന്നുള്ളത്. പക്ഷേ പൈസ ഈ ഒന്നര ലക്ഷം രൂപയുടെ കണക്കല്ല പറയുന്നത്, പത്ത് എഴുപത് ലക്ഷം രൂപയെങ്കിലും മിനിമം അടിച്ചു മാറ്റിയിട്ടുണ്ട്, അല്ലെ മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് തെളിഞ്ഞിരിക്കുന്നത്. എന്തായാലും വലിയൊരു കുറ്റകൃത്യം തന്നെയാണ് നടന്നിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഒ ബൈ ഒ സി അവർ മുന്നോട്ട് തന്നെ പോകട്ടെ എന്ന് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. ബൈ.